നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു പുതിയ വിഷയമായിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾക്ക് ഈ ദൃശ്യം എന്നൊരു പടത്തിൽ ഏതർ എന്ന് പറഞ്ഞുള്ളൊരു കുട്ടി അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ദൃശ്യം വണ്ണിലുണ്ടായിരുന്നു, ടൂവിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ അനിത സുരേന്ദ്രൻ, ഇപ്പോൾ ഒരു പത്ത് പതിനെട്ട് വയസ്സായി. നമ്മൾക്കെല്ലാവർക്കും അറിയാം, കിങ് ഓഫ് കൊത്തയിലുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് അമിതാഭ് ബച്ചൻ്റെ കൂടെ ബിസ്ക്കറ്റൊക്കെ തിന്നുന്ന ചെറിയ കുട്ടിയാണ്. അതുപോലെ തന്നെ സ്റ്റാർ സിംഗർ എന്ന പടത്തിലെ മീനാക്ഷി. നമുക്കിത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കുട്ടികളൊക്കെ വളരെ ചെറുപ്പത്തിലെ ക്യാമറയുടെ മുമ്പിൽ വരാനും ആ ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് അവരെ കഴിവുകൾ തെളിയിച്ചിട്ടുള്ള ആൾക്കാരാണ്. ചിൽഡ്രൻസായിട്ട് അഭിനയിച്ച് നല്ല അഭിനയം കാഴ്ചവെച്ചിട്ടുള്ള ആൾക്കാരാണ്. ഇവരൊക്കെ ഇപ്പോൾ ഒരുവിധം നല്ല പ്രായമായി. അപ്പോൾ ശരിക്കും നമുക്ക് ആദ്യം പറയാം അനിത സുരേന്ദ്രൻ. അനിത സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു ആർട്ടിസ്റ്റാണ്. പക്ഷേ നമ്മുടെ സിനിമാക്കാർ ഇവരൊന്നും ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് വന്നാൽ ഇവരൊന്നും വേണ്ട വിധത്തിൽ ഇവരൊന്നും പരിഗണിക്കുന്നില്ല. ആ കുട്ടിയൊക്കെ നന്നായി അഭിനയിക്കും, പക്ഷെ ആ കുട്ടിക്ക് കൊടുക്ക കൊടുക്കുന്ന ഒരു അംഗീകാരം, അവർക്ക് കൊടുക്കുന്ന ഒരു കഥാപാത്രം, അവരൊക്കെ ഒരു നായികയായിട്ട് കൊണ്ടുവരാൻ പറ്റിയ കുട്ടികളവരൊക്കെ. പക്ഷെ അവരൊന്നും ഈ സിനിമാ ലോകം ശരിക്കും വേണ്ട വിധം കൈകാര്യം ചെയ്യുന്നില്ല എന്ന് പറയും. അപ്പോൾ അവരൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറുപ്പത്തിലെ ഈ സിനിമയിൽ വന്ന കാരണം അവരെ വിദ്യാഭ്യാസം ശരിക്കും അവർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. വേറെ ഏതെങ്കിലും ജോലി കിട്ടി, പഠിച്ച് നല്ലൊരു ജോലി കിട്ടി വേറെ ഏതെങ്കിലും ഫീൽഡിലേക്ക് പോകാനും അവർക്ക് പറ്റിയില്ല. അവരുടെ ജീവിതം പിന്നെ സിനിമയായിട്ട് ബന്ധപ്പെട്ട കിടക്കുന്നത്. പക്ഷെ അവർ ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിരിക്കുമ്പോൾ ഒരുപാട് ചാൻസുകൾ വിളിച്ചു കൊടുത്തു. അവർ പ്രായപൂർത്തിയായിട്ട് നല്ലൊരു നടിയായിട്ട് മാറാനായിട്ട് മാറാനായിട്ടുള്ള അവസരം ഇന്ന് ഈ മലയാള സിനിമയിൽ കൊടുക്കുന്നില്ല. അവരിപ്പോൾ തമിഴിൽ ട്രൈ ചെയ്യുന്നുണ്ട്, മലയാളത്തിൽ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കത് ഈ സിനിമാക്കാർ അത് കൊടുക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് മനസ്സിലാവില്ല. ഇവർ എവിടെന്നെങ്കിലൊക്കെ തപ്പി ഏതെങ്കിലും പുതുമുഖങ്ങൾ കൊണ്ടുവന്നിട്ടാണ് ഒരു പുതിയ സിനിമയിലോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നത്. ഇത്രയും ചൈൽഡ് ആർട്ടിസ്റ്റുകളായിട്ട് ഇവിടെ വന്നിട്ടുള്ള കുട്ടികളെ ഇവർ പ്രൊമോട്ട് ചെയ്യുന്നില്ല. അങ്ങനെ പ്രൊമോട്ട് ചെയ്തൊരു രക്ഷപ്പെട്ടവർ വളരെ ചുരുക്കമുള്ളൂ, കാവ്യമാധവൻ്റെ പോലെയൊക്കെ. ശരിക്കും പറഞ്ഞ് ഇവരൊക്കെ ചെയ്ത് ഇവരൊക്കെ ഒന്ന് ഒരു പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവരൊക്കെ ശരിക്കും നമുക്ക് നാളെ ഒരു മഞ്ജു വാര്യരോ ഒരു നയൻതാരയോ കേരളത്തിൽ നിന്നുണ്ടാവും. പക്ഷെ അത് ചെയ്യുന്നില്ല. എന്താ കാര്യം എന്ന് നമുക്കറിയില്ല. എനിക്ക് സംശയം തോന്നി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവരെ ഈ കുട്ടി ഇവരൊക്കെ ആകുമ്പോൾ ഇവരൊക്കെ ഫീൽഡിൽ ഒരുപാട് പരിചയങ്ങൾ ചെറുതായിട്ട് വന്ന കുട്ടികളാണ്. ഇപ്പോൾ ഇവരൊന്നും അങ്ങനെ വേറെ ഒരു നല്ല രീതിയിൽ അഭിനയിക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ് നല്ല പേരെടുത്ത് വരുന്ന ഒരു കലാകാരികളാണ്. ഇപ്പോൾ ഏതാണ്ട് കാര്യം തന്നെ നോക്കാം. കൽപ്പറ്റയിൽ വയനാടനായ കുട്ടിയുടെ വീട് ഒരു ചെറിയൊരു ഹോം സ്റ്റേയിലാണ് അവരുടെ ജീവിതം ഉണ്ടാകുന്നത്. ഇപ്പം ഈ കുട്ടി സിനിമയിൽ അഭിനയിച്ചു, നല്ലൊരു ഭാവി ഉണ്ടാവും എന്ന് കരുതി അവരവിടെ കൽപ്പറ്റയിൽ നിന്നൊക്കെ ആ സ്ഥലങ്ങളൊക്കെ അവരൊക്കെ പൂട്ടിയിട്ടിട്ടുകൊണ്ട് അവരിപ്പോൾ ഈ എറണാകുളത്ത് വന്നിട്ട് താമസിക്കുന്നത്. അപ്പോൾ എറണാകുളത്ത് വന്ന് താമസിക്കുമ്പോൾ ഒരുപാട് ചിലവുകളുണ്ട്. അവിടെ നിന്ന് കിട്ടുന്ന പത്ത് രൂപ വാടക കിട്ടുന്നതും അതുപോലെ തന്നെ നല്ലൊരു ജീവിത സൗകര്യമുള്ള സ്ഥലത്തു നിന്ന് അതൊക്കെ വേണ്ടാന്ന് വെച്ച് അവിടെ പൂട്ടിയിട്ടിട്ട് ഇവിടെ വന്ന് താമസിക്കുമ്പോൾ ആ കുട്ടിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ട് നല്ല ഫേമസ് ആയി നിൽക്കുന്ന സമയമാണ്. അതിനനുസരിച്ചുള്ളൊരു കഥാപാത്രം ആ കുട്ടിക്ക് കിട്ടുന്നില്ല.
ആ കുട്ടി ഇപ്പോൾ തമിഴിൽ ഇതുപോലെ തന്നെ ഫോട്ടോഷൂട്ടൊക്കെ ഇട്ട് തമിഴിലും ഒരുപാട് ഒന്ന് രണ്ട് പടങ്ങളൊക്കെ അഭിനയിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും പോരാ എന്നാണ് നമ്മൾ പറയുന്നത്. ശരിക്കും പറഞ്ഞ് ഇന്നല്ലെങ്കിൽ നാളെ നല്ലൊരു ആർട്ടിസ്റ്റായിട്ട് മലയാളം നമ്മുടെ മലയാളത്തിൽ നിന്ന് പോകുന്ന ഒരാൾ തന്നെയാണ് ഏതർ എന്ന് പറഞ്ഞ കുട്ടി. ശരിക്കും പറഞ്ഞൊരു നമ്മൾക്കൊരു നയൻതാരേനെ നമുക്ക് മലയാളത്തിൽ നിന്ന് വേണമെങ്കിൽ തമിഴിലേക്കോ തെലുങ്കിലേക്കോ കന്നഡത്തിലേക്കോ ശരിക്കും പ്രൊമോട്ട് ചെയ്യാം. അവരൊക്കെ പോയി അവിടെ പേരെടുക്കുമ്പോൾ നമുക്കാണ് അതിൻ്റെ ഒരു സന്തോഷം. നയൻതാര ദക്ഷിണേന്ത്യ മുഴുവൻ കീഴടക്കിയുള്ള നടിയാണ്. അത് മലയാളിയാണെന്ന് പറയുമ്പോൾ നമുക്കൊരു അഭിമാനമാണ്. അതുപോലെ തന്നെ മോഹൻലാൽ അവിടെ തമിഴിൽ പോയി അഭിനയിച്ച് പേരുണ്ടാക്കണം, തമ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്കതൊരു അഭിമാനമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ അവിടെ നായികമാരായിട്ട് ഇനിയിപ്പോൾ തമിഴിലെ ഒരു നല്ല നായികയായിട്ട് വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവിടെ മലയാളത്തിൽ അവർ അവരൊന്നും അവർ ഇവിടെയുള്ള പ്രൊഡ്യൂസർമാരൊന്നും അതുപോലെ തന്നെ ഡയറക്ടേഴ്സൊന്നും ഇവർക്കൊന്നും വില കൊടുത്തിട്ടില്ല. മുറ്റത്തെ മുല്ലയ്ക്ക് മണം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ ഇവിടെ ആ കുട്ടികൾക്ക് മുറ്റത്തെ മുല്ലയാണ്, അവർക്ക് മണമില്ല. ഇനിയിപ്പോൾ അവരൊക്കെ തമിഴിൽ പോയി നല്ല കഥാപാത്രങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇവർ ഓടിച്ചെല്ലും, ഡേറ്റ് ഉണ്ടോ നമുക്ക് അഭിനയിക്കാം, ദിലീപിൻ്റെ കൂടെ അഭിനയിക്കാം, മോഹൻലാലിൻ്റെ കൂടെ അഭിനയിക്കാം. ഇപ്പം ഒന്നും അങ്ങനെയുള്ള വേഷങ്ങളിൽ നിന്ന് ഇവരൊക്കെ മാറ്റി നിർത്തുക. ആ സിംഗർ സോങ്ങിലെ ആങ്ങളുടെ പ്രോഗ്രാം അഭിനയിക്കുന്ന മീനാക്ഷി ഇപ്പോൾ ചെറുപ്പം മുതലേ മോഹൻലാലിൻ്റെ കൂടെയും അതുപോലെ തന്നെ പൃഥ്വിരാജിൻ്റെ കൂടെയും ഒക്കെ ചെറുപ്പത്തിലെ കുട്ടി കുട്ടിയായിരിക്കുമ്പോൾ അഭിനയിച്ചതാണ്. അപ്പോൾ ആ കുട്ടീനെ പോലും ഇവരിവിടെ ശരിക്കും പ്രൊമോട്ട് ചെയ്യുന്നില്ല. നല്ല ഐശ്വര്യ കുട്ടി, നല്ല പാവം കുട്ടി, ഒരു തലക്കനില്ലാത്തവരവരൊക്കെ. ഇവർക്ക് ആർക്കും ഒരു തലക്കനില്ലാത്തവരാ. ഇവർക്കൊക്കെ രക്ഷപ്പെടുത്തിയിരുന്നത് നല്ലതാണ്. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാവേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് വലിയ വയസ്സായിട്ട് ഏതെങ്കിലുമൊക്കെ ഒരു പത്ത് മുപ്പത് പതിനെട്ട് വയസ്സ് മുപ്പത് വയസ്സുള്ള ഏതെങ്കിലും ഭാഷയിൽ നിന്നുള്ള നടികളോ അല്ലെങ്കിൽ ഇവിടെയുള്ള നടികളെ തന്നെ കൊണ്ടുവന്നിട്ട് ഇവർ മേക്കപ്പ് ചെയ്ത് ചെറുതാക്കി ഇവർ കൊണ്ടുവന്ന് സിനിമയിൽ അഭിനയിക്കും. അതിൽ ഇവർക്ക് പല ഉപകാരങ്ങളും അവർക്ക് ഉണ്ട് അതിൽ. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള നല്ല നല്ല ആർട്ടിസ്റ്റുകളെ ചെറുതായി വലുതായി വന്ന് നല്ല അഭിനയം കാഴ്ചവെക്കുന്ന ഇങ്ങനെയുള്ള ചിൽഡ്രൻ ആർട്ടിസ്റ്റുകളെ മാറ്റി നിർത്തണം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ my dear കുട്ടിച്ചാത്തനിലൊക്കെ അഭിനയിച്ച സോണിയ എന്ന് പറഞ്ഞ കുട്ടി. അതിന് സിനിമാ ലോകം അന്വേ അന്വേഷിക്കില്ല. എത്ര നന്നായി അഭിനയിച്ച കുട്ടി അതൊക്കെ, എത്ര പടങ്ങളിൽ അഭിനയിച്ചു. അതുപോലെ തന്നെ അഞ്ജു അരവിന്ദ്, ഇങ്ങനെ കുറേ, അതിൽ ബേബി സുമതി, ഇവർക്കൊന്നും ഈ ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് വന്നു കഴിഞ്ഞോ പിന്നെ അവരെ ആ കാറ്റഗറിയിൽ മാത്രമേ ഈ സിനിമാ ലോകം കാണുന്നുള്ളൂ. പിന്നെ അവർക്കൊരു ഒരു കൂമ്പ്, നല്ലൊരു കൂമ്പ് വരാനോ നല്ലൊരു കഥാപാത്രം കൊടുക്കാനോ അവരെ കഴിവുകളെ പുറത്തേക്ക് കൊണ്ടുവരാനോ ഈ സിനിമാക്കാർ മെനക്കെടുന്നില്ല. ഇനിയിപ്പോൾ എന്താ അവർക്ക് അസൂയാണോ കുശുമ്പാണോ അവരോടൊന്നും എനിക്കറിയില്ല. കുട്ടികളായി അഭിനയിക്കുമ്പോൾ അവർക്കൊക്കെ ആവശ്യമാണ്. അവരൊരു പത്ത് പതിനെട്ട് വയസ്സായി നായികയായിട്ട് ചെയ്യാനുള്ള ഒരു കഥാപാത്രം ഉണ്ടെങ്കിൽ അത് അവരെ തൊടിയിക്കില്ല. അപ്പോൾ തമിഴിൽ നിന്നോ തെലുങ്കിന്നോ അല്ലെങ്കിൽ പുതുമുഖങ്ങളെ വേറെ ഏതെങ്കിലും ഭാഗത്തുനിന്നോ കൊണ്ടുവന്ന് കുറേ മേക്കപ്പൊക്കെ ഇട്ട് നമ്മുടെ മുമ്പിൽ തള്ളും. ചില പടങ്ങളിലെ നായികമാരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഛർദ്ദിക്കാൻ വരും.
എന്തിനാ ഇവരൊക്കെ കെട്ടിവലിച്ച് കൊണ്ടുവന്നു നമുക്ക് ആലോചിക്കും. അതും പേരെടുത്ത് പറഞ്ഞാൽ ആരും അപമാനിക്കുന്നില്ല എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുക. നന്നായി അഭിനയിപ്പിക്കുന്ന കുട്ടികളാണ്. അവർക്കൊക്കെ ഒരുപാട് അഭിനയിച്ച് ചെറുപ്പത്തിലെ തഴക്കവും പഴക്കവും റേഞ്ചുമുള്ള നടികളാണ് ഇവരൊക്കെ. അവർക്കൊക്കെ നല്ല നല്ല ചാൻസുകൾ കൊടുക്കുക നല്ലതാണ്. നമ്മുടെ മലയാളത്തിലും നമുക്ക് തന്നെ അവർക്കൊരു പേരുണ്ടാക്കി കൊടുത്ത് പിന്നെ അവർ തമിഴിലോ തെലുങ്കിലോ കന്നഡത്തിലോ ഹിന്ദിയിലോ എവിടെ വേണമെങ്കിലും പോട്ടെ. അപ്പോൾ ഇതൊരു അപേക്ഷയായിട്ട് കണക്കാക്കുക. എന്നിട്ട് നമുക്ക് വീഡിയോ അവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.